ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി ചില മാധ്യമങ്ങൾ ഇങ്ങനെ ഒരു പ്രചരണം നടത്തുന്നുണ്ട് അത് വാസ്തവത്തിൽ അതൊരു അടിസ്ഥാനമില്ലാത്തൊരു പ്രചരണമാണ് എന്നുള്ളതാണ് അതിൽ പലതും തെറ്റായ കാര്യങ്ങളാണ് അപ്പോൾ ഒന്ന് ഒരു കുറിപ്പടിയിൽ ഒമ്പത് മരുന്നുണ്ട് ഏഴ് മരുന്ന് കിട്ടി രണ്ട് മരുന്ന് കിട്ടിയില്ല എന്ന് പറയുന്നുണ്ട് അത് അതുകൂടാതെ ഈ പറഞ്ഞ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലും ഒക്കെ തന്നെ അവിടെ നിന്ന് പോയി ആളുകളുമായിട്ട് സംസാരിച്ച് ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു ഒരു ചാനൽ കൊടുത്ത വാർത്ത കണ്ടത് ഒരു വ്യക്തി പറയുകയാണ് എനിക്ക് ഈ മരുന്ന് കിട്ടിയില്ല ഞാൻ പുറത്തു പോയി വാങ്ങിക്കുകയാണ് അതേ വ്യക്തിയോട് അപ്പോൾ തന്നെ ചോദിച്ചു മരുന്ന് കിട്ടിയോ അപ്പോൾ പറഞ്ഞു ആറ് മരുന്നാണ് എഴുതിയത് ഒരു മരുന്ന് എനിക്ക് വേണ്ട അത് തൈറോയിഡിൻ്റെ അതെൻ്റെ ഉണ്ട് അപ്പോൾ ഈ മരുന്ന് ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു അത് ഞാൻ പുറത്തു പോയി വാങ്ങിക്കും പക്ഷേ അതിൻ്റെ ആ ഭാഗം കട്ട് ചെയ്തിട്ട് ആണ് കാണിച്ചത് അപ്പം ഞാൻ പറയുന്നൊരു കാര്യം നമുക്ക് മരുന്നുമായി ബന്ധപ്പെട്ട് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത് അപ്പോൾ നമ്മളതിൻ്റെ ഒരു പ്രവർത്തനം പരിശോധിച്ചാൽ മനസ്സിലാകും ഓരോ വർഷവും ആരോഗ്യ വകുപ്പ് ആരോഗ്യവകുപ്പ് വേണ്ടി ചെലവഴിക്കുന്ന തുക കൂടിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഈ വർഷം ഏതാണ്ട് അധികമായിട്ട് നൂറ്റി അൻപത്തി അഞ്ച് കോടി രൂപയുടെ മരുന്നുകൾ കൂടി നമ്മൾ വാങ്ങുകയാണ് ചെയ്യുന്നത് ഇപ്പോൾ കഴിഞ്ഞ വർഷം കഴിഞ്ഞ സാമ്പത്തിക വർഷം അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയുടെ മരുന്നുകളാണ് വാങ്ങിയത് ഈ സാമ്പത്തിക വർഷം ഇതുവരെ അറുന്നൂറ്റി ഇരുപത്തേഴ് കോടി രൂപയുടെ മരുന്നുകൾ ഓൾറെഡി വാങ്ങിയിട്ടുണ്ട് ഇനിയൊരു അഡീഷണൽ വൺ ഫിഫ്റ്റി ക്രോറിൻ്റെയും കൂടി വാങ്ങുന്നതിന് വേണ്ടിയിട്ടുണ്ട് നമ്മൾ അതിൻ്റെ പ്രവർത്തനം ഓൾറെഡി നീക്കിയിട്ടുണ്ട് അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അടുത്ത സാമ്പത്തിക വർഷത്തെ മരുന്നുകളുടെ ഇൻഡൻ്റെ ആശുപത്രികളിൽ നിന്ന് ലഭിക്കുന്നത് സ്വീകരിക്കുന്നത് ഒക്ടോബർ മാസത്തിലാണ് തലേ ഒക്ടോബർ നവംബർ മാസത്തിൽ അത് പരിശോധിച്ച് ആശുപത്രിയിൽ ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇരുപത് ശതമാനത്തോളം അധികമായിട്ട് മരുന്ന് ചോദിച്ചുകൊള്ളാൻ ആശുപത്രികളോട് കഴിഞ്ഞ വർഷം അങ്ങനെയാണ് പറഞ്ഞത് നിങ്ങൾ എത്ര മരുന്ന് ലഭിക്കുന്നു ഇപ്പോൾ നിങ്ങൾക്ക് ഇത്തവണ നൂറാണ് നിങ്ങൾ വാങ്ങിച്ചതെങ്കിൽ നൂറ്റി ഇരുപത് ചോദിച്ചോളൂ അപ്പോൾ ഇരുപത് ശതമാനം അധികം മരുന്ന് ചോദിക്കണം കാരണം ആളുകളുടെ എണ്ണം കൂടുകയാണ് അങ്ങനെ എല്ലാ നിന്നും ഇരുപത് ശതമാനം അധികം വന്നു കാരണം ഈ കോവിഡ് കാലത്ത് മരുന്നിൻ്റെ ഉപഭോഗത്തിലൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ ആ ഒരു രണ്ട് വർഷ കാലയളവിൽ അപ്പോൾ അങ്ങനെ വന്നു അതിനുശേഷം നമ്മളത് ടെൻഡർ ചെയ്തു നമുക്ക് ഏതാണ്ട് എല്ലാ മരുന്നുകളും ആവശ്യത്തിന് നമ്മൾ ഡി ഡി എം എസ് പോർട്ടൽ വഴി അതായത് ഡ്രഗ്സ് ഡിസ്ട്രിബ്യൂഷൻ മാനേജ്മെൻറ്റ് സിസ്റ്റം പ്രകാരം തന്നെയാണ് ഈ സംസ്ഥാനത്തെ മരുന്നുകളുടെ ശേഖരം മോണിറ്റർ ചെയ്യുന്നത് അപ്പോൾ അത് ഓൺലൈനായിട്ട് നമുക്ക് അറിയാനായിട്ട് കഴിയും ഇതിവിടെ ഉണ്ടോ ഇല്ലയോ എത്ര സ്റ്റോക്ക് ശേഷിക്കുന്നുണ്ട് അപ്പോൾ പല മരുന്നുകളും ഇപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ വലിയ പ്രശ്നം ഉണ്ടായിരുന്ന ഇമിനോഗ്ലോബലിലും അതുപോലെ ആൻറ്റിറാബിസ് ഒക്കെ നമുക്ക് ധാരാളമായി ആ മരുന്നുകളൊക്കെ നിലവിലുണ്ട് അപ്പോൾ ആ രീതിയിൽ മാർച്ച് മാസത്തിൽ തന്നെ അതിൻ്റെ പർച്ചേസ് ഓർഡർ കൊടുക്കുകയും വിതരണം ആരംഭിക്കുകയും ചെയ്തിരുന്നു നിലവിൽ നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നേരിടുന്നില്ല ആളുകളുടെ ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു റെസ്പോൺസിൽ നിന്ന് മനസ്സിലാവും അവർക്ക് മരുന്ന് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ നിരന്തരമായിട്ട് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പം സംഭവിക്കാവുന്ന ഒരു കാര്യം ഇപ്പം ഏതെങ്കിലും ഒരു ആശുപത്രി ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ മരുന്ന് ഇപ്പം മോക്സ് അത് അവർ അഞ്ഞൂറാണ് ഒരു വർഷത്തേക്ക് പറഞ്ഞിരുന്നതെങ്കിൽ ആ അഞ്ഞൂറിലധികം ഉപയോഗിച്ചു കഴിഞ്ഞാൽ മൂന്ന് പ്രാവശ്യമായിട്ടുള്ള കൊടുക്കുന്നത് അഞ്ഞൂറിലധികം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇരുപത്തിയഞ്ച് ശതമാനം കൂടി അധികം കെ എം സി എല്ലിന് കൊടുക്കും പക്ഷേ ആ ഇരുപത്തിയഞ്ച് ശതമാനത്തിലധികമായിട്ട് കെ എം സി എല്ലിന് കൊടുക്കാൻ വ്യവസ്ഥയില്ല അപ്പോൾ അവർക്ക് അല്ലാതെ അത് പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കാരുണ്യ വഴിയോ അല്ലാതെ പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കണം എന്നുള്ള നിർദ്ദേശമാണ് കൊടുത്തിരിക്കുന്നത് അങ്ങനെ മരുന്ന് വിതരണം സംബന്ധിച്ച അവൈലബിലിറ്റി സംബന്ധിച്ച കാര്യങ്ങൾ വളരെ കൃത്യമായി മോണിറ്റർ ചെയ്യുന്നുണ്ട് ഇരുപത് ശതമാനത്തിലധികം മരുന്നുകൾ അടുത്ത ഇൻ്റർനെറ്റ് നൽകിയപ്പോൾ ഇരുപത് ശതമാനത്തിലധികം മരുന്നുകൾ നൽകും അധികമായിട്ട് ചോദിക്കണം എന്നുള്ളതാണ് പറഞ്ഞത് ഇത് സംഭവിക്കാവുന്ന കാര്യമാണ് പക്ഷേ ഇപ്പോൾ അങ്ങനെ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം ഇല്ല ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഇതുപോലെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ പോയി നിന്നപ്പോൾ ഒരു ഒരു ലേഡി പറഞ്ഞ കാര്യം ഞാൻ ഇങ്ങനെ പത്രത്തിൽ കണ്ടു മരുന്നില്ല എന്ന് എനിക്ക് സർജറി ആയിരുന്നു അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട് ഒരാൾ അവിടെ നിന്ന് എടുത്ത് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട് അപ്പോൾ പറഞ്ഞു പക്ഷേ ഞാനിവിടെ വന്നപ്പോൾ എനിക്കെല്ലാം മരുന്ന് കിട്ടി ഞാൻ ഇവിടെ മരുന്നില്ല പുറത്ത് വാങ്ങിക്കണം എന്ന് പുറത്തുനിന്ന് വാങ്ങിക്കണമെന്ന് വിചാരിച്ചാണ് വന്നത് പക്ഷെ മരുന്ന് കിട്ടിയെന്നുള്ളത് അപ്പോൾ മരുന്ന് ഒന്നോ രണ്ടോ മൂന്നോ മരുന്നൊക്കെ ഇല്ലാതെ ഇരിക്കാം ഇരിക്കാം അതിന് കാരണം ഒന്നുകിൽ ഇൻറ്റൻറ്റ് തീർന്നുപോയി ഇരുപത്തഞ്ച് ശതമാനം അധികം സപ്ലൈ ചെയ്തീർന്നിട്ടുണ്ടാകും അല്ലെങ്കിൽ നമ്മളേതാണ്ട് എണ്ണൂറ്റി അറുപതിനടുത്ത് മോളിക്യൂൾസാണ് വിവിധ മരുന്നുകളാണ് കെ എം സി എൽ പ്രൊക്യൂർ ചെയ്യുന്നത് ഈ കെ എം സി എല്ലിൻ്റെ എസെൻഷ്യൽ ഡ്രക്ക് ലിസ്റ്റിൽ ഇല്ലാത്ത മരുന്നായിരിക്കും ചിലപ്പോൾ കുറിച്ചിട്ടുണ്ടാവുക അത് മിക്കവാറും സംഭവിക്കുന്നത് സൂപ്പർ സ്പെഷ്യാലിറ്റി മേഖലകളിലായിരിക്കും ആയിട്ടുള്ള മരുന്നുകൾ എഴുതുക അത് എസെൻഷ്യൽ ഡ്രഗ് ലിസ്റ്റിൽ ഉണ്ടാകണമെന്നില്ല അതിനു വേണ്ടിയിട്ടാണ് കാരുണ്യ അവിടെ സ്ഥാപനങ്ങളുള്ളത് കാരുണ്യ വഴി ഏതെങ്കിലും ഈ എസെൻഷ്യൽ ലിസ്റ്റിൽ ഇല്ലാത്ത മരുന്നുകൾ ഒരു രോഗി വന്ന് ഈ മരുന്ന് കാണിച്ചാൽ അവരത് സ്കാൻ ചെയ്ത് കെ എം സി എൽ നയിച്ചു കൊടുത്ത് അടുത്ത തവണ അവിടെ അത് ഉണ്ടാകണം എന്നുള്ളതാണ് വ്യവസ്ഥ അപ്പോൾ ആ രീതിയിലാണ് ഉള്ളത് പരമാവധി എല്ലാ മരുന്ന് മരുന്നുകളും അവൈലബിൾ ആക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുക നമ്മുടെ എസെൻഷ്യൽ ട്രക്ക് ലിസ്റ്റിൽ ഇല്ലാത്ത മരുന്നാണെങ്കിൽ അന്നേരം തന്നെ കെ എം സിയിൽ നിന്ന് കൊടുക്കണം ഇപ്പോൾ ഇവിടുത്തെ കാരുണ്യം എൽ ഞാൻ തന്നെ രാത്രി പല പ്രാവശ്യം ഞാനിത് നടക്കുന്നുണ്ടോ എന്ന് പോയി കാരണം രാ രാത്രിയിൽ നിസ്സഹായരായിട്ട് ആ മെഡിക്കൽ സ്റ്റോറിൽ പോയി നോക്കും ചിലപ്പോൾ ആർ സി സിയിലെ ആളുകൾ വരും നമ്മുടെ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റഡ് ആയിട്ടുള്ളവർ വരും ചിലപ്പോൾ അന്നേരം സർജറി ഉണ്ടാകും അപ്പോൾ ഈ സമയത്ത് അവിടെ മെഡിസിൻ ഉണ്ടോ എന്നുള്ളത് പലപ്പോഴും ഞങ്ങളൊക്കെ പോയി അല്ലാതെ അതിനെ അതിനൗദ്യോഗികമായും പരിശോധിക്കാറുണ്ട് അപ്പോൾ അന്നേരം കണ്ട കാര്യമാണ് അതിന് ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് ഇപ്പോഴല്ല കഴിഞ്ഞ വർഷമൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ പ്രത്യേക ഡേറ്റ എൻട്രി ഓപ്പറേറ്റേഴ്സിനെ ഇരുത്തിക്കൊണ്ട് ഇത് സ്കാൻ ചെയ്ത് എടുക്കണം എന്നാലും മോണിറ്റർ ചെയ്യുന്നുണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കണം എന്നുള്ളത് തന്നെയാണ് കാണുന്നത് കെ എം സി എൽ ഈ സപ്ലൈ എല്ലാം തന്നെ ഉറപ്പാക്കിയിട്ടുണ്ട് അങ്ങനെ മരുന്ന് സംബന്ധിച്ച് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം നിലവിലില്ല നമുക്ക് മാർച്ച് മാസം ഇപ്പോൾ തന്നെ കഴിഞ്ഞ കഴിഞ്ഞ വർഷത്തേക്കാൾ രണ്ടാഴ്ച മുൻപായിരിക്കും പർച്ചേസ് ഓർഡർ ഒക്കെ പോവുക അങ്ങനെയാണ് എം ഡി പറഞ്ഞത് നേരത്തെ തന്നെ നമ്മൾ പ്രൊക്യൂർ ചെയ്യും